ഹായ്, ഇന്ന് വനിതാ ദിനമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ വനിതാ ദിനത്തിൽ നമ്മൾ സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പുരുഷന്മാരും സ്ത്രീകളും സമത്വത്തിലാണ് എന്നൊക്കെ പറയാറുണ്ടല്ലേ ഇപ്പോൾ. പക്ഷെ അതൊന്നും അല്ല എന്ന് എനിക്ക് തോന്നാറ്. പല കാര്യങ്ങളിലും ചില കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുവരാറുണ്ട് സ്ത്രീകൾ. എന്നാലും നമ്മൾ ചെറിയൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ അടുക്കളയിലെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, നമ്മൾ അടുക്കളയിൽ പുരുഷന്മാരാണോ കൂടുതൽ സമയം സ്ത്രീകളാണോ കൂടുതൽ സമയം ചിലവഴിക്കാറ്? അടുക്കള എന്ന് മാത്രമല്ല, നമ്മളെ വീട്ടിൽ തന്നെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നീറ്റായിട്ട് കിടക്കണം നമ്മളെ പെണ്ണുങ്ങൾ തന്നെ വേണമല്ലേ? അപ്പോൾ പെണ്ണുങ്ങൾ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ വൈകിട്ട് അവർ വരുന്ന സമയത്ത് നമ്മളോട് ചോദിക്കും, ചിലർ ചോദിക്കും, എന്താ ഇവിടെ പണി, എന്തായിരുന്നു പണി എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് പണിയെടുത്തേക്കാളും ക്ഷീണം തോന്നാറുണ്ട് അല്ലേ? പിന്നെ ആ സമയത്ത് നമ്മളോട് എന്ത് ഭാരമുള്ള പണി നമ്മൾ ചെയ്തോട്ടെ, അപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് എന്താ ഒന്ന് ക്ഷീണിച്ചോ അല്ലെങ്കിൽ കുഴക്കായോ അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് ഇല്ല എന്ന് പറയാൻ, നമുക്ക് എത്ര ഉണ്ടെങ്കിലും ഇല്ല എന്ന് പറയാനേ തോന്നുള്ളൂ. ജോലിക്ക് പോണ സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ജോലിക്ക് പോണ സ്ത്രീകൾ വീട്ടിലത്തെ ജോലികളൊക്കെ ചെയ്തിട്ടല്ലേ പോണത്. അപ്പോൾ അവർ വീട്ടിലത്തെ ജോലിയും ചെയ്യുന്നുണ്ട്, നമ്മൾ വേറെ എന്ത് ജോലിക്ക് പോകണമെന്ന് വെച്ചാൽ അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയല്ലേ പുരുഷന്മാരും ചെയ്യേണ്ടത്. ഒന്ന് രണ്ടാളും കൂടെ എല്ലാ പണികളൊക്കെ കഴിച്ചിട്ട് രണ്ടാളും കൂടെ ജോലിക്ക് പോകണു. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്ത് സന്തോഷമല്ലേ? അപ്പോൾ ഞാൻ എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയണില്ല. ഞാൻ എൻ്റെ ഒരു ദിവസത്തെ ജോലികൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കാണുമെന്ന് വിചാരിക്കണു. എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മളോട് ചോദിക്കില്ലേ, എന്താ ഇന്ന് വീട്ടിൽ എന്താ ഇതുവരെ എന്തായിരുന്നു പണി എന്നൊക്കെ ചോദിക്കില്ലേ, ചോറും കൂട്ടാനും വെക്കാനല്ലേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്ന കരുതുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ കണ്ട് എന്തൊക്കെയാണ് പണിയെന്ന് മനസ്സിലാക്കുക കേട്ടോ.
ഹായ്, അപ്പോൾ നമ്മളിന്ന് രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ചെറിയ രീതിയിൽ മേക്കപ്പൊക്കെ നടത്തണം കേട്ടോ. പൊട്ട് തൊട്ട് കൺമഷിയിട്ട് ചെറിയ രീതിയിൽ പൗഡറും കൂടെ ഇട്ടിട്ടോ. കൺമഷി ഇട്ടിട്ടില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെ കേട്ടോ. അപ്പോൾ അത് ഞാൻ എന്നും ചെയ്യാറുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അടുക്കളയ്ക്ക് കടന്നു. അടുക്കളയ്ക്ക് കടന്ന് നമ്മൾ അടുക്കളയിൽ ഇന്ന് നമ്മൾ ഭൂരിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നും നമ്മൾ ഭൂരി നല്ലതായിട്ട് ഉണ്ടാക്കുക. ചിലപ്പോൾ പുട്ടുണ്ടാക്കും, ദോശ ഉണ്ടാക്കും, അങ്ങനെ ചില ചെറിയ രീതിയിലുള്ള കടികളൊക്കെ നമ്മൾ ഉണ്ടാക്കാറ്. അപ്പോൾ നമ്മൾ ഭൂരി റെഡിയാക്കിയിട്ടുണ്ട്. ഭൂരി റെഡിയാക്കി കഴിഞ്ഞാൽ ഇതിക്കൊരു കറിയും കൂടെ വേണമല്ലോ. അപ്പോൾ നമ്മൾ അതിക്ക് രണ്ട് ഉള്ളിയും തക്കാളി എടുത്തിട്ട് വാട്ടാന്ന് വിചാരിച്ചിട്ടോ, മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ ഉള്ളി നന്നാക്കുകയാണ്. ഉള്ളി നന്നാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് അത് വാട്ടാൻ വെച്ചിട്ടോ. ആ സമയം നമുക്ക് തക്കാളി അരിഞ്ഞെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
കുഞ്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഭൂരി.
അപ്പോൾ നമ്മൾ തക്കാളി കഴുകി നമ്മൾ ചട്ടിയൊക്കെ എടുത്ത് വെച്ച് ഉള്ളി അടുപ്പത്ത് വെക്കാൻ പോവാണ്.
അപ്പോൾ അതിങ്ങനെ എണ്ണയിൽ ഇട്ട് ഇതാക്കിയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റാണ് അവൾക്ക്. അങ്ങനെ വെറുതെ ഇങ്ങനെ അത് പൊളിച്ച് അങ്ങനെ കഴിക്കും കേട്ടോ.
അപ്പോൾ ഉള്ളി അടുപ്പത്ത്
അപ്പോൾ നമ്മൾ ഉള്ളി അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ എന്താ തക്കാളി വാട്ടി. അപ്പോൾ ആ നേരം നമ്മൾ ഉള്ളിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ചുവിനെ വിളിക്കാൻ പോകണം. അപ്പോൾ ഇതാ കുഞ്ചു കിടക്കണുണ്ടല്ലേ, അവളെ എണീറ്റിട്ടില്ല. അപ്പോഴത്തേക്കിന് അകു നീച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ അവളവിടെ കിടക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ അവൾ നീച്ച് കഴിഞ്ഞാൽ ഇതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഏതായാലും അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ രാത്രി ഉറങ്ങാൻ തന്നെ സമയമാവും കേട്ടോ. അപ്പോൾ ഞാനിതാ എല്ലാവർക്കും വിളമ്പി വെച്ചിട്ടുണ്ട്. കുഞ്ചു നീച്ചിട്ട് വിളമ്പാമെന്ന് വിചാരിച്ചു അവൾക്കുള്ളത്. അപ്പോൾ നമ്മൾ അപ്പോഴത്തേക്ക് ഇതാ കുഞ്ചു വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ചു ഇതാ നടന്ന് വരുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ കുഞ്ചുവിനെയൊക്കെ എടുത്ത് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് അവൾ ഇങ്ങനെ കൊഞ്ചി നിൽക്കുക കേട്ടോ.
കൊഞ്ചി നിൽക്കുമ്പോൾ നമ്മൾ അവളെ പല്ല് തേക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചിട്ട്, പക്ഷേ അവൾ പല്ല് തേക്കാറില്ല കേട്ടോ. പല്ല് തേക്കുമ്പോൾ കറിയാണ്, അപ്പോൾ പല്ല് തേക്കുകയെന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ ഇതാ ഉറക്കപ്പിച്ചിലാണ്. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് നമ്മൾ കുഞ്ചുവിന് ചായയൊക്കെ കൊടുത്ത് പാത്രം കഴുകാണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ചോറിന് വെള്ളം വെച്ച് ആ നേരം കൊണ്ട് നമുക്ക് പാത്രം കഴുകിയെടുക്കാമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അഗു വന്നിട്ട് അവൻ്റെ കണ്ണിൽ മരുന്ന് ഉറ്റിക്കാൻ പറഞ്ഞു. അവന് കണ്ണിന് എന്തോ പെന്നിൻ്റെ നിബ് കുത്തിയിട്ട് നീരാണ്. അപ്പോൾ അതിന് ഡോക്ടറെ കാണിച്ചു. അപ്പോൾ അതിന് മരുന്നുറ്റിക്കാൻ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ വെച്ചാൽ മീൻ വെള്ളത്തിലിട്ടു കേട്ടോ.
അപ്പോൾ അത് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പാത്രമൊക്കെ കഴുകി വെച്ചു കേട്ടോ. ആ സമയം കൊണ്ട് കുഞ്ചുതാ ഇവിടെ കുറേ കളിപ്പാട്ടങ്ങളൊക്കെ നിരത്തിയിട്ടുണ്ട്.
ഉണക്കമീൻ മുറിച്ചിട്ട് വെള്ളത്തിലിട്ടു. അത് ഉപ്പൊക്കെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പോൾ അവളോട് സംസാരിച്ച് ഞാൻ എൻ്റെ പാത്രം കഴുകി. അവളവിടെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പോഴത്തേക്കും കുഞ്ചു ഇവിടെ കളിച്ചിങ്ങനെ പരത്തിയിട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ ഇച്ചിരി ചക്കക്കുരു നന്നാക്കി വെച്ചു, കറി വെക്കണ്ടേ. അപ്പോൾ പിന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതാ നമ്മളെ കിടക്കയൊക്കെ ആകെ എണീറ്റിട്ട് മടക്കി വെച്ചിട്ടില്ല. മക്കളൊക്കെ എണീറ്റ് വന്നിട്ട് അപ്പോൾ അത് പോയിട്ട് ഒന്ന് മടക്കി വൃത്തിയാക്കി വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഈ കർട്ടനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിടുമ്പോൾ ആകെ ഒരു വൃത്തികേടായിട്ട് എനിക്ക് തോന്നാറ് കേട്ടോ.
റൂമുകളൊക്കെ ഇതാ ഒന്ന് അടുക്കി പൊതുക്കി വെച്ചിട്ടോ.
അപ്പോൾ ഞാനത് രാവിലെ ആകുമ്പോൾ ഇങ്ങനെ എണീറ്റിടും, നീക്കിടും കേട്ടോ.
പിന്നെ നമ്മൾ അടിച്ചു വാരിട്ടോ അകം.
അപ്പോൾ ആ സമയം നമ്മൾ കുഞ്ചുവിൻ്റെ കുപ്പി അവിടെ കിടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതെടുത്ത് ഞാൻ ഈ പണികളൊക്കെ ഇങ്ങനെ ചെയ്യുന്നു. അപ്പോഴത്തേക്ക് അത് ചാടി പൊട്ടിട്ടോ. അവൾ ചെറുതായപ്പോൾ വാങ്ങിയതാണ്. അപ്പോൾ ചക്കക്കുരു നന്നാക്കി നമ്മൾ അതിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് നമ്മൾ നാളികേരം ചിരകി വെച്ചു, അരച്ച് വെച്ചു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പൈപ്പ് ഇവിടുന്ന് പോന്നിരുന്നു കേട്ടോ, പൈപ്പുമെന്ന്. അപ്പോൾ അത് റെഡിയാക്കി കേട്ടോ. അത് നമ്മൾ ഉക്കിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ടാണ് നമ്മൾ ടാങ്കിക്ക് വെള്ളം അടിക്കാറ്. അതവിടെ അങ്ങനെ കുടുക്കി വയ്ക്കാറാണ്. അപ്പോൾ അഗു വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് എടുത്തപ്പോൾ അത് പോന്നു. അപ്പോൾ നമ്മളത് റെഡിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കുഞ്ചുവിനെ കുളിപ്പിച്ച് അവർക്ക് വത്തക്ക വെള്ളം ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ ചക്കക്കുരു ഇടാൻ മുരിങ്ങ വേണമായിരുന്നേ. അപ്പോൾ മുരിങ്ങയ്ക്ക് പോവാം കേട്ടോ. മുരിങ്ങയ്ക്ക് നമ്മൾ വണ്ടിമേൽ തറവാട്ടിക്കാണ് പോണത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ മുരിങ്ങ ഉണ്ടായിരുന്നില്ല. മുരിങ്ങ ഇപ്പോൾ കൊഴിയണ കാലമായതുകൊണ്ട് മുരിങ്ങ കിട്ടില്ല. ആ സമയം നമ്മൾ ചീര ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചീര എടുത്തിട്ടോ. ചീരയും കൊണ്ട് നമ്മൾ വീട്ടിലെത്തി ചീര അരിഞ്ഞ് പിന്നെ മീൻ വറുത്തു. പിന്നെ കറിയൊക്കെ അരച്ചൊഴിച്ച് കറി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള പണിയായിട്ട് ഇനി കാണിക്കണത്. ഉച്ച കഴിഞ്ഞിട്ട് ഇതാ അരി ആട്ടുകയാണ്. അതിലിടയ്ക്ക് നമ്മൾ അടിച്ചു വാരി ഇതാ തുടച്ചു. പിന്നെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ മേലൊക്കെ കഴുകി നമ്മൾ പുറത്തേക്കൊന്ന് പോയിട്ടോ. പുറത്തേക്ക് പോയിട്ട് നമ്മൾ ക്വാളിറ്റിയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. കുഞ്ചുതാ ഇത് ഈ സാധനങ്ങളൊക്കെ വലിച്ച് നിറക്കണുണ്ടല്ലേ.
ഈ ജോലികളൊക്കെ കേട്ടോ ഞാൻ ഒരു ദിവസം ചെയ്തു. ഇതിൽ പെടാത്തതുണ്ട്, ഉൾപ്പെടുത്താത്ത ജോലികളുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോന്നു.
പിന്നെ അലക്കണ്ട്, അങ്ങനെ ഒരുപാട് അലക്കുന്നതൊക്കെ ഉണ്ട്.
നമ്മളന്ന് ഫുഡ് വാങ്ങിയിട്ട് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിയതാ നമ്മൾ കഴിക്കുകയാണ് കേട്ടോ.
അതൊന്നും ഞാൻ വീഡിയോയിൽ ഇടാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാവരും നമ്മുടെ വനിതാ ദിനത്തിൽ നമ്മുടെ വനിതകൾക്ക് വേണ്ടി സമർപ്പിക്കാം കേട്ടോ.
എല്ലാവരും കൂടെ ഹാളിൽ നിന്ന് കഴിക്കാൻ.
ഇതൊക്കെ.